എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാടും അതിന്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്ന് മാസം പ്രായം. ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെടക്കുട്ടിയുമാണ്. തള്ളയാടിന് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ഭാരവും കുട്ടികൾക്ക് പത്ത് കിലോ വീതവും ഭാരം പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുഞ്ഞുങ്ങളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിയൊന്നായിരം രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിൽ വളർന്നു വലുതായ ലവ് ബേർഡ്സ് വിൽപ്പനക്ക്. മൊത്തം ഇരുപത് പേർ വിൽപ്പനക്കുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുപത്തഞ്ച് രൂപ. പീസിന് എഴുപത്തഞ്ച് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമായ ബ്രഹ്മ സിൽക്കി മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം പരപ്പനങ്ങാടി. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്, അത്യാവശ്യം പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുറുവട്ടൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു ജെ പി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും പൊക്കവുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ജെ പി ക്രോസ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.